B.Ed-ന് പരിശീലനം പൂർത്തിയാക്കണ്ട, കഷ്ടപ്പെട്ട് പഠിക്കേണ്ട, ക്ലാസ്സിലിരുന്നും ബുദ്ധിമുട്ടണ്ട. അല്ലാതെയും സർട്ടിഫിക്കറ്റുകൾ സംഘടിപ്പിച്ച് നൽകാൻ ഇതര സംസ്ഥാന ലോബികൾ സജീവം. ഏജൻസികളും ഇടനിലക്കാരും മുഖേനയാണ് ഇത്തരം സ്ഥാപനങ്ങളിലേക്ക് വിദ്യാർത്ഥികളെ വല വീശിപ്പിടിക്കുന്നത്. അധ്യാപക പരിശീലനത്തിന് നിലവാരമില്ലെന്ന വാദഗതികളെ തുടർന്നാണ് 2014 മുതൽ ഒരു വർഷത്തെ B.Ed നിർത്തലാക്കി കാലാവധി 2 വർഷമാക്കി NCTE ഉയർത്തിയത്. 80% ഹാജർ വേണം. 80 ദിവസത്തിൽ കുറയാത്ത സ്കൂൾ ഇന്റേൺഷിപ്പ് നിർബന്ധം. നിരവധി പ്രായോഗിക പരിശീലനവും പാഠ്യേതര പ്രവർത്തനങ്ങളും ആർജിക്കണം. എന്നാൽ ഇത്തരം പരിപാടികളിലൊന്നും പങ്കാളികളാകാതെ പരിശീലന പരിപാടികളുടെയും ഹാജർ നിലയുടെയും കൃത്രിമ രേഖകൾ നിർമ്മിച്ച് certificate നൽകുകയാണ് ഈ ലോബികൾ. കേരളത്തിലെ സർവകലാശാലകൾ അടുക്കും ചിട്ടയോടും കൂടി സമയബന്ധിതമായി നടത്തുന്ന കോഴ്സ് പൂർത്തീകരിക്കുന്നവർക്ക് നേരെ പരിഹാസവുമായി ഇടനിലക്കാരും ഏജന്റുമാരും ഇതര സംസ്ഥാനങ്ങളിലെ സ്ഥാപനങ്ങളിലേക്ക് വിദ്യാർത്ഥികളെ വലവീശുകയാണ്. ഒരാളിൽ നിന്ന് 1 ലക്ഷം രൂപയും ചിലപ്പോൾ അതിൽ കൂടുതലും വരെ ഇക്കൂട്ടർ വസൂലാക്കുന്നു. 2 വർഷം കോളേജ് കാണാതെ സർട്ടിഫിക്കറ്റുകൾ ലഭിക്കുന്നതിനാൽ നിരവധി പേരാണ് വലയിൽ വീഴുന്നത്. സർട്ടിഫിക്കറ്റുകൾക്ക് സർവകലാശാലകൾ തത്തുല്യ സർട്ടിഫിക്കറ്റുകൾ നൽകുന്നതിന്റെ മറ പിടിച്ചാണ് കൃത്രിമ രേഖകൾ നിർമ്മിച്ചു നൽകുന്ന സ്ഥാപനങ്ങളെ കൂട്ടുപിടിക്കുന്നത്. കോഴ്സിന്റെ ഗുണനിലവാരത്തിൽ വിട്ടുവീഴ്ച ചെയ്യുകയില്ലെന്നും ഇന്റേൺഷിപ്പ് പോലുള്ള പ്രായോഗിക പരിശീലനം ഉറപ്പാക്കുമെന്നും NCTE ആവർത്തിക്കുമ്പോഴും ഇത്തരം certificate വാങ്ങി നൽകുന്നവരെ കടിഞ്ഞാനിടാൻ സർക്കാർ തയ്യാറാക്കണമെന്ന ആവശ്യം ശക്തമായിട്ടുണ്ട്. വിദ്യാഭ്യാസ രംഗം മെച്ചപ്പെടുത്തുന്നതിന് നൂതന പദ്ധതികൾ ആവിഷ്കരിക്കുമ്പോഴും നിലവാര തകർച്ചയുണ്ടാക്കുന്ന തരത്തിൽ പ്രവർത്തിക്കുന്ന ലോബികളെ നിയന്ത്രിക്കാൻ സർക്കാർ നടപടി സ്വീകരിക്കണമെന്നാണ് വിദഗ്ധർ ആവശ്യപ്പെടുന്നത്.